ഹൈറേഞ്ചിൽ അറിവിന്റെ വെളിച്ചം പകർന്ന് ഒരു നൂറ്റാണ്ട് തികച്ച കുമളി സർക്കാർ സ്കൂളിന്റെ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് ആരംഭമായി. കുമളി ഹോളിഡേ ഹോമിൽ നടന്ന പരിപാടി പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു. 1925 ഓഗസ്റ്റ് 1-നാണ് ഏകാധ്യാപക വിദ്യാലയമായി സ്കൂൾ പ്രവർത്തനം ആരംഭിക്കുന്നത്.
ഹൈറേഞ്ചിലെ ഏറ്റവും പഴക്കം ചെന്ന വിദ്യാലയങ്ങളിലൊന്നായ കുമളി സ്കൂൾ 1925 ആഗസ്റ്റ് 1-ന് ഇരവിത്തോപ്പ് പ്രൈമറി സ്കൂൾ എന്ന പേരിൽ കുമളി അതിർത്തിയിൽ ചൗക്കയിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഏകാധ്യാപിക വിദ്യാലയമായി വിരലിലെണ്ണാവുന്ന വിദ്യാർത്ഥികളുമായി പരിമിത സൗകര്യങ്ങൾ തുടങ്ങിയ സ്കൂൾ ഇന്ന് വളർച്ചയുടെ പാതയിലാണ്. ഒരു നൂറ്റാണ്ട് മുമ്പ് ആരംഭിച്ച കുമളി സ്കൂൾ ഇന്ന് high school, English, Tamil, TTI, higher secondary, vocational higher secondary വിഭാഗങ്ങളായി 1100-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. സ്കൂളിൽ ആദ്യ കാലഘട്ടങ്ങളിൽ പഠിച്ചവരെയും വിശ്രമ ജീവിതം നയിക്കുന്ന അധ്യാപകരെയും യോഗത്തിൽ ആദരിച്ചു. 100-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഒരു വർഷം നീളുന്ന പരിപാടികൾക്കാണ് ആരംഭം കുറിച്ചിരിക്കുന്നത്. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഡേസി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ച യോഗം പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
വികസനം കാഴ്ചവെക്കുവാൻ ഞങ്ങൾ ഏവരും ചേർന്ന് ആത്മാർത്ഥമായി പരിശ്രമിച്ചിരുന്നു. അതിന്റെ എല്ലാം പ്രയോജനം ഇപ്പോൾ സ്കൂളിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ സ്കൂള് കൂടുതൽ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം 100 വർഷം പിന്നിടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
യോഗത്തിൽ idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജേഷ് നീറണാക്കുന്നേൽ, മുൻ എംഎൽഎ ഇ എസ് ബിജിമോൾ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, സംഘാടക സമിതി ഭാരവാഹികളായ K M Siddique, T T Thomas, principal A മല്ലിക തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ വെച്ച് സ്കൂളിന്റെ ഒരു വർഷത്തെ പരിപാടികൾക്കുള്ള ലോഗോ പ്രകാശനവും നിർവഹിച്ചു. Idukki vision, Kumily.